സുജയ, മഴ പൂർണ്ണമായും തോർന്നിട്ടില്ല. പക്ഷേ മഴയ്ക്ക് നേരിയ ശമനമുണ്ട് താനും. അതുകൊണ്ട് തന്നെ നേരത്തെ ഒരുപക്ഷെ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് വന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ചില യന്ത്രങ്ങളുടെ പ്രവർത്തനം നിർത്തിവെച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന അല്ലെങ്കിൽ മഴ ശമിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് ഇപ്പോൾ വീണ്ടും ആ പ്രവർത്തനം തുടരുന്നുണ്ട്. ആ ദൗത്യം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായും ഈ ഭൂമി എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള മണ്ണ് ഇളക്കിക്കളയുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. മറ്റ് ഹിറ്റാച്ചികളുടെ പ്രവർത്തനമൊക്കെ ഏതാണ്ട് നിർത്തിവെച്ചതായിട്ടാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ വാഹനം കണ്ടെത്തുകയാണെങ്കിൽ അതിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ക്രെയിൻ സംവിധാനം അടക്കം ഇവിടെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും രാത്രിയിലേക്ക് ഇന്ന് ഈ ദൗത്യം നീട്ടിക്കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്, ആശങ്കയുണ്ട്. കാരണം ഈ ക്ലൈമറ്റ് വളരെ മോശമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഓറഞ്ച് അലേർട്ട് ആണ് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അഭിലാഷ്, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അപകടം ഉണ്ടായതിനു ശേഷം അവിടെ റെഡ് അലേർട്ട് ഉണ്ടായിരുന്ന 2 ദിവസങ്ങളുണ്ട്. അന്നും തെരച്ചിൽ നടത്തിയതാണ്. ഇപ്പോൾ ട്രക്ക് കണ്ടെത്തിയ ദിവസം അങ്ങനെയുള്ള വാദങ്ങളൊക്കെ നിൽക്കുമോ? കാരണം അടിയൊഴുക്കുള്ള പ്രദേശത്ത് ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നു, അത് പൊസിഷൻ ചെയ്തിരിക്കുന്നു, അത് മുകളിലേക്ക് എത്രയും പെട്ടെന്ന് ഉയർത്തിയെടുക്കണം എന്നതായിരിക്കുമല്ലോ അവിടെ ഒരു പ്രയോറിറ്റി കൊടുക്കുന്ന കാര്യം. ഇപ്പോൾ ക്രെയിൻ അടക്കം മറ്റ് സാമഗ്രികൾ അവിടെ എത്തിച്ചിട്ടുണ്ടോ? അവിടെ എന്താണ് സംഭവ സ്ഥലത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ?
ശ്രമങ്ങൾ തന്നെയാണ്. കാരണം രാത്രിയിലും രക്ഷാദൗത്യം തുടരണം എന്നുള്ള ആവശ്യം പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. MLA അടക്കമുള്ള ആളുകൾ അക്കാര്യങ്ങൾ സ്ഥിരീകരിക്കുകയും അതോടൊപ്പം തന്നെ അവരും ആ കാര്യത്തിനോട് അനുകൂലമായി പ്രതികരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കാലാവസ്ഥ ഇങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് മണ്ണിടിച്ചിലിനൊക്കെയുള്ള സാഹചര്യമുള്ളപ്പോൾ ഇത്തരത്തിൽ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകരുത് എന്നാണ് ജിയോളജിക്കൽ സർവേ അവരുടെ നിലപാട്. അവർ അത്തരമൊരു മുന്നറിയിപ്പ് ഇവർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ രാത്രിയിലുള്ള ഈ ദൗത്യം തുടരുക എന്നുള്ളത് ഒരു പക്ഷേ അസാധ്യമായി തീരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മഴ കനക്കുന്ന ഒരു സാഹചര്യം നിലവിലുള്ളപ്പോൾ മുകളിൽ നിന്ന് മണ്ണിടിയാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഇവിടെ ഡിവൈഡറൊക്കെ വെച്ച് ആ മണ്ണ് ഇടിച്ചിലുണ്ടെങ്കിൽ തന്നെ അത് തടയാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടെങ്കിലും അത് എത്രത്തോളം പ്രായോഗിക തലത്തിൽ ഫലവത്താകും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയത്തേക്ക് ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് നിലവിലെ ഈ ക്ലൈമറ്റ് കണ്ടീഷനിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കണം മറ്റ് ചില ഉപകരണങ്ങൾ, അതായത് ഹിറ്റാച്ചി അടക്കമുള്ള ഉപകരണങ്ങൾ നേരത്തെ സജീവമായി തന്നെ പ്രവർത്തിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പലതും നിർത്തിവെച്ച നിലയിലാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ NDRFന്റെ ഒരു വാഹനം തിരികെ പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ സമയത്തേക്ക്, കൂടുതൽ സമയത്തേക്ക് ഈ രക്ഷാദൗത്യം തുടരാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെ വേണം കരുതാൻ.